വേഗം പോയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ഈ കാഴ്ചകൾ കാണിച്ചു തരാൻ പറ്റില്ല. കാരണം സീതാദേവിയുടെ ജഡേറ്റ കാവ് അമ്മ പാതാളത്തിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നതൊന്നും വേഗം നിങ്ങൾ ഓർക്കാൻ വേണ്ടിയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പൊ അമ്മ പാതാളത്തിലേക്ക് പോകുന്ന സമയത്ത് പിന്നെ ശ്രീരാമസ്വാമി അമ്മയുടെ ജട മുടിയിൽ കയറി പിടിച്ചു. അതായത് ജടയിൽ കയറി പിടിച്ചു. പിടിച്ചതിന് ശേഷം അത് അറ്റുപോയി എന്നാ പറയപ്പെടുന്നത്. വീട്ടിൻ്റെ അറിയാത്ത കൂടെ പോകുന്ന പോലെ പോകല്ല. ഇതിപ്പോൾ നമ്മൾ പുൽപ്പള്ളി ബസ് സ്റ്റാൻഡിലെത്തി. ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങോട്ടൊക്കെ പോകേണ്ടത്. ഇതൊക്കെ പൊട്ടിപ്പോവോ? ഇവിടുന്ന് ആരൊക്കെയോ വീഡിയോ കാണാറുണ്ട് കേട്ടോ. കണ്ടിട്ട് അവർ പറഞ്ഞത് വെച്ചാൽ ഗുരുജീനെ കാണാനും സംസാരിക്കാനും ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ പേടിച്ചാന്ന്. അയ്യോ എൻ്റെ അമ്മയെ, പേടിക്കൊന്നും വേണ്ട, നമ്മളങ്ങനെ ആരെയും പിടിച്ച് വിങ്ങുന്ന കൊടുത്തലൊന്നല്ല. നമുക്കറിയുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കും, നമ്മളത് മനസ്സിലാക്കി കൊടുക്കുന്നല്ലാതെ. അത് നമ്മൾ മേലെ സീതാദേവി ക്ഷേത്രത്തിലാണ് ഗൂഗിളിൽ അടിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മളിങ്ങോട്ട് തെറ്റിയപ്പം ഗൂഗിൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ ഈ വഴി അറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ ജഡേറ്റ കാവിലേക്ക് ചോദിക്കാതെ പോകാമെന്ന് കരുതി. പിന്നെ ഇതിൽ അടിച്ചിട്ട് അത് വരുന്നുമില്ല പണ്ടാരടങ്ങാൻ. വണ്ടിയുടെ ടയർ നോക്കട്ടെ. ഒരാളതിനോട് കുടുങ്ങിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും അയാൾ ഒരിക്കലും രക്ഷപ്പെടില്ല. കാരണം വെച്ചാൽ അയാളെ കൃത്യമായ റോഡ് ലോഡർ കയറ്റിയ പോലെ ഉണ്ടാവും. ഇനിയിപ്പോൾ നമ്മൾ റൂമിലൊക്കെ എത്തുമ്പം ലൈറ്റാവും കേട്ടോ, നന്നായി ലൈറ്റാവും, ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ അതിന് എന്തെങ്കിലും ഫുഡ് ഉണ്ടെങ്കിൽ അത് വാങ്ങണം, ഒരു തോർത്ത് വാങ്ങണം. അപ്പോൾ ഇങ്ങനെ ചില്ലറ ചില്ലറ പരിപാടികളുണ്ട്. അതിനിടയിൽ ഈ റീന ഷാജിനെ വിളിച്ചിട്ടും ചോദിക്കണം എന്താ വേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്നുള്ളത്.
നിങ്ങൾക്ക് ഇത് വഴി മാറിപ്പോകാതിരിക്കാനാണ് വേറൊന്നും ഉപയോഗിക്കണ്ട. ഇത് പുൽപ്പള്ളിയിൽ നിന്ന് താഴോട്ടേക്ക് ആ കുരിശിൻ്റെ അടുത്ത് ഇങ്ങോട്ടേക്ക് മാറുക, എന്നിട്ട് ഇതിലെ കൂടി ഇങ്ങ് കയറി വരിക. ഓരോരുത്തർ ഫോൺ വിളിച്ചിട്ട് ഭർത്താൻ പറ്റി നടക്കുന്നതുകൊണ്ടാണ് ഈ ബ്ലോക്കാകുന്നത്. കാർ കൊടുത്തിട്ട് ഫോണും വിളിച്ച് നടക്കുന്നത് എല്ലാവരും. ഇതാണ് ജഡിയേറ്റക്കാവ്, കണ്ടില്ലേ? അങ്ങനെ നമ്മളിവിടെ എത്തി. ഇനി പെട്ടെന്ന് നമുക്ക് പോയിട്ട് അവിടെ ഷൂട്ട് ചെയ്യാം. അവിടെ ലൈറ്റിലുകൊണ്ട് പ്രശ്നമില്ല, നമുക്ക് എന്നാലും പെട്ടെന്ന് പോയി ഷൂട്ട് ചെയ്യാം. എൻ്റെ അമ്മ, ഞാൻ എനിക്ക് അനക്കാൻ പറ്റുന്നില്ല, അമ്മ രൂപത്തിലാണ്. ഇത് നാളെ റൂമിൽ തന്നെ കിടന്നുറങ്ങേണ്ടി വരും, അങ്ങനത്തെ അവസ്ഥയുള്ളത്.